ഹായ്. അപ്പോൾ ഞങ്ങൾ കർമ്മ റോഡ് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അവിടുത്തെ രാത്രി കാഴ്ചകൾ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഓക്കെ, അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ അല്ലേ? ഇവ ഹായ്.
കാക്കാ, ഇതെന്താ സംഭവം?
ഇതാണ് തന്തൂരി
ഏ, എന്താ എന്നാ
ഉള്ളി ഫ്രൈ. എന്താണ് ഉള്ളി എന്താ വെച്ചാണത്?
എന്താണാവോ?
അറേബ്യൻ ഫിഷ് ഫ്രൈ കണ്ടി. ഇതാണ് മഞ്ചി കഫേ, ഷവർമ ഹട്ടാണ്.
നമ്മളെവിടെ ഇരിക്കണേ?
പഴമ്പൊരു ഇപ്പോ ഉറങ്ങിക്കണ്.
ഏ,
നമുക്ക് നമ്മളവിടെ അനക്കെന്താ വേണ്ടി കഴിക്കാന്?
നമ്മളെവിടെ ഇരിക്കണേ? എന്തും പോയിന്നെ തിരിച്ചു അടിക്കാത്തൊക്കെ ഞാൻ തിന്നും.
തിരിച്ച് കടിക്കാത്തത്
എന്തരോ എന്തരോ
സഫ്രോൺ കഫേ.
കേറണ്ടാ? ആ, ഇപ്പൊ ചെറുത്തൊന്നും പറ്റൂലേ?
ഇവിടെ അങ്ങോട്ട് സംഭവം നല്ല രസമുണ്ട് അല്ലേ? ടോയ് ഫാൻസി ഹട്ട്
കേറിയൊക്കെയല്ലോ.
കയറിയിട്ട്
നോക്കി.
യൂവിനുള്ള ഗ്ലാസ് നോക്കാൻ വേണ്ടിട്ടാ.
അങ്ങനെ നമ്മൾ ഈ ഒരു കടയിൽ കയറിയിട്ട് ഇവന് കണ്ണട, കുഞ്ഞ് കണ്ണട എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാൻ വിചാരിച്ചു. വരുമ്പോൾ അവൻ്റെ അടുത്ത് കണ്ണട ഉണ്ടായിരുന്നു, നമ്മൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഓൻ തന്നെ ഒറ്റയ്ക്ക് വെക്കാൻ നോക്കിയിട്ട് എൻ്റെ രണ്ട് കാലും ഒടിച്ചു കളഞ്ഞ്. അപ്പോൾ പോകുമ്പോൾ ഇതേപോലെ കണ്ണിലേക്ക് പൊടിയൊക്കെ വരാതിരിക്കാൻ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടോ നോക്കി. അപ്പോൾ അതിൽ ഓൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ടായിരുന്നത് ഒരു സ്ക്വയർ ഷേപ്പിലുള്ള കണ്ണടയായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ട് ഒരു സർക്കിളുള്ളത് വാങ്ങാൻ നോക്കിയപ്പോൾ അത് അവനക്ക് വെച്ചിട്ട് ഇഷ്ടമാവണില്ല, വെച്ച് നോക്കണില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഒരു സ്ക്വയർ ഷേപ്പിലുള്ള കണ്ണട തന്നെ ഒരു ബ്ലൂ കളറായിട്ടുള്ള അതെടുത്തു. പിന്നെ നമ്മൾ ഓൺ വോയിസ് ഇവിടെ കൊടുക്കാതെ റെക്കോർഡ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ അവിടെ മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് റെക്കോർഡിങ്ങിൽ കോപ്പിറൈറ്റ് വരുമോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ ഓൺ വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെറിയ സാധനം കൂടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, സബായൻ്റെ ബോഡി ലോഷൻ ക്രീമും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ണടയും സബായൻ്റെ ആ ക്രീമും മാത്രമാണ് അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിന് മുന്നേ നമ്മൾ അവിടെ ഒരു അടുത്തൊരു കുഞ്ഞ് പാർക്ക് ഉണ്ടായിരുന്നു കുട്ടികൾക്കൊക്കെ പറ്റി. അവിടെയൊക്കെ പോയിട്ടാട്ടോ ഇങ്ങോട്ട് വന്നത്. നമ്മൾ അവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ ബ്രിഡ്ജിൻ്റെ ഒക്കെ അവിടെ എത്തുന്നതിൻ്റെ മുന്നായിട്ടാണ് ആ പാർക്കുള്ളത്, ഇതിൻ്റെ എൻഡൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ ആ പാർക്കിലൊക്കെ അത്യാവശ്യം കളിച്ച് അവിടെ നിന്നാണ് പിന്നെ നമ്മൾ ഇങ്ങോട്ട് നടന്ന് വന്നത്. ആ പാർക്കിൽ അത്യാവശ്യം ഫാമിലിയും കാര്യങ്ങളും കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാൽ, പിന്നെ സീസോ മാതിരത്തെ സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങി നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഫുഡ് കഴിക്കാൻ നമ്മൾ സ്ഥിരം കർമ്മ റോട്ടിൽ വന്നാൽ പോകുന്ന ചാക്ക് പറഞ്ഞിട്ടുള്ള ആ ഒരു കടയിലാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ കുത്തുപൊറാട്ട അത് ആ സാധനവും ഞാൻ നെയ്പ്പത്തലും ബീഫും നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു നെയ്പ്പത്തലും ബീഫാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ബീഫൊക്കെ ആയിരുന്നു. പിന്നെ ചായ അടിപൊളിയാണ്. നമ്മൾ ചായ തികയാത്തതുകൊണ്ട് വീണ്ടും ചായ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കാരണം ഫുഡ് അടിപൊളിയായിരുന്നു. എന്താ പറയുക, സോഫ്റ്റ് ബീഫും ഒക്കെ ആയിരുന്നു. പിന്നെ ഇവാന് ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് അവൻ ഐസ്ക്രീമാണ് അവിടുന്ന് കഴിച്ചത് കേട്ടോ.
അങ്ങനെ ജുമിയ ഭക്ഷണമൊക്കെ ഉഷാറല്ലേ എന്നാ?
അടിപൊളിയാണ്. എന്റെ വയറ് ഫുള്ളായി. സെൽഫി എടുത്താലോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്ക് തന്നെ ഉള്ളൂ അല്ലേ ജുമിയ?
ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പോൾ
തിങ്കളാഴ്ച ആയതുകൊണ്ടാണ്. ഞായറാഴ്ച ആണെങ്കിൽ നല്ല തിരക്കൊക്കെ ഉണ്ടാവും കേട്ടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യല്ലേ ജുമിയ?
ആ.
അപ്പോൾ ഇൻഷാ അള്ളാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമന്റ് ചെയ്യാം.
കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.